ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത?
അയ്യോ, അവരെ പേര് ഞാൻ മറന്നു.
രാജ്യസഭയിലേക്ക്.
അറിയായിരുന്നു, ഇപ്പൊ മറന്നുപോയി.
സ്മിത പട്ടേൽ.
നമ്മളെ കേരളത്തിലാണോ അതെ?
സുശീല ഗോപാൽ.
ഉണ്ണിയാർച്ചയല്ലേ?
എനിക്കറിയണം, എൻ്റെ അണ്ണൻ പറയണേ എൻ്റെ.
ജയലളിത എന്നാണ്.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആറ്റിങ്ങൽ TB ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന വാട്ടർ ലാബ് ആൻഡ് റിസർച്ച് സെന്ററാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. വാട്ടർ ലാബ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വടശ്ശേരി കോണത്താണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞ് വാട്ടർ ലാബ് നൽകുന്ന സമ്മാനം നേടുവാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത് ബിനു പൂക്കട നടത്തുന്ന ബിനു അണ്ണനാണ്.
ബിനു.
ഞങ്ങളുടെ കൈവശം ആറ്റിങ്ങൽ TB ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന Water Lab and Research Centre നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ കിണറുകളിലെ വെള്ളം ശുദ്ധതയുണ്ടോ ഇപ്പോൾ?
ഉണക്കല്ലേ?
അപ്പോൾ
യോഗ്യത ഉള്ളതുമുണ്ട്, ഇല്ലാത്തതുമുണ്ട്.
കണക്കനുസരിച്ച് നമ്മളുടെ കിണറിനുള്ളിലെ ജലം മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പല ഹോട്ടലുകളിലെയും ഇപ്പോൾ ലൈസൻസ് ലഭിക്കണമെങ്കിൽ തന്നെ വാട്ടർ ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്താൽ മാത്രമേ ഹോട്ടലുകൾക്ക് അനുമതി നൽകുകയുള്ളൂ, പ്രവർത്തനാനുമതി നൽകുകയുള്ളൂ. അത്തരത്തിൽ നമ്മളെ വീട്ടിലെ ജലസ്രോതസ്സുകളിലെ ജലം മലിനമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം പരിശോധിക്കുന്ന, മിതമായ നിരക്കിൽ പരിശോധന നടത്തുന്ന സ്ഥാപനമാണ് വാട്ടർ ലാബ്. 3 ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ പരിശോധനാ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കും. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരാണ്?
സ്മിത പട്ടേലാണ്.
സ്മിത പട്ടേലല്ല. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത?
അറിയില്ല, അറിയില്ല.
ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരാണ്? ലോക്സഭാ സ്പീക്കറായ.
അറിയായിരുന്നു, ഇപ്പൊ മറന്നുപോയി.
അറിയാമോ?
അറിയില്ല, മറന്നുപോയി.
ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വാട്ടർ ലാബ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. നമ്മളെ ഈ കിണറിനുള്ളിലെ ജലമെല്ലാം നമുക്ക് മലിനമാണോ? മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
തന്നെ തന്നെ.
അല്ലേ? അപ്പോൾ അത്തരത്തിൽ മലിനമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കുറഞ്ഞ ചെലവിൽ പരിശോധന നടത്താൻ, എത്രയും വേഗം പരിശോധന നടത്തി എടുക്കാൻ പറ്റുന്നൊരു സ്ഥാപനമാണ് വാട്ടർ ലാബ്. അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഇന്ന് ഞങ്ങളുടെ കൈവശം വാട്ടർ ലാബ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മുടെ കിണറുകളിലെ ജലം പരിശുദ്ധമാണോ എന്ന് പരിശോധിച്ച് റിസൾട്ട് നൽകുന്ന സ്ഥാപനമാണ്. ഇന്ന് ആറ്റിങ്ങൽ TB ജംഗ്ഷനിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നും ജലം പരിശോധിക്കണമെങ്കിൽ ഒന്ന് കോൾ ചെയ്താൽ മതി. കളക്ഷൻ ഏജൻറ്റ് വരും, സാമ്പിൾ വാങ്ങിച്ചിട്ട് പോയി പരിശോധിച്ച് റിസൾട്ട് നമുക്ക് അയച്ചു തരികയും ചെയ്യും. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരായിരുന്നു?
അറിയില്ല, അറിയില്ല.
അറിയില്ല.
അറിയത്തില്ല. അണ്ണ അറിയായിരിക്കും. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
അല്ല, ഉണ്ണിയാർച്ചയല്ല.
ആര്?
ഞാൻ പറഞ്ഞുതരാം. വനിത, അയ്യോ, അവരെ പേര് ഞാൻ മറന്നു. ഉണ്ണിയാർച്ചയല്ല, ഒരു വനിതയുണ്ട്.
അണ്ണ ഇപ്പൊ പറഞ്ഞ പേരെന്താണ്?
ഉണ്ണിയാർച്ചയല്ല.
സുശീല ഗോപാലല്ലേ?
അല്ലല്ല.
സുശീല ഗോപാലല്ലേ?
ഷീല ഗോപാൽ.
അല്ലല്ലല്ല.
ആര്?
സുശീല ഗോപാലനുമല്ല.
അറിഞ്ഞൂടാ.
അവർ MP, ഇവരൊക്കെ MP ആയോളൂ. ഇത്
അറിയില്ല.
അയ്യോ.
അപ്പോൾ എന്തായാലും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ തന്നെ പറയാം. മീരാ കുമാറാണ്. മീരാ കുമാറാണ് 2009 മുതൽ 2014 വരെ ലോക്സഭാ സ്പീക്കറായി സേവനമനുഷ്ഠിച്ച ആദ്യ വനിത. ആരാണ്?
സരോജിനി നായിഡു.
അപ്പോൾ 2009 മുതൽ 2014 വരെ ലോക്സഭയുടെ സ്പീക്കറായിരുന്ന മീരാ കുമാറാണ് ആദ്യ വനിതാ സ്പീക്കർ. ഇവർ 2017-ൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. രാംനാഥ് കോവിന്ദിനോട് മത്സരിച്ചു. എന്നാൽ അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം RS Nishad, News Diary Keralam.